സത്യം പറഞ്ഞാൽ സിംബയുടെ ഈ അവസ്ഥ കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സങ്കടം തോന്നിയേ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ദിവസമായി അവൻ കരഞ്ഞ് നിലവിളിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. പെരുമഴയാന്ന് പോലും നോക്കാതെ ആ മഴയത്ത് കൂടി എല്ലാം നനഞ്ഞ് കുളിച്ച് കരഞ്ഞ് ഭയങ്കര ഒച്ചത്തിൽ കരഞ്ഞ് നടക്കുക. എന്നാ സംഭവമെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ എനിക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി 2 ദിവസമായിട്ട് അവൻ്റെ ലവറിനെ കാണുന്നില്ല. അവളെല്ലാ ദിവസവും ഞങ്ങളുടെ വീട്ടിൽ ബിസ്ക്കറ്റ് തിന്നാൻ വരുന്നതാണ്. എന്നിട്ട് ആ വീട്ടിലാണ് അവൾ താമസിക്കുന്നത്. എല്ലാ ദിവസവും അവൾ ബിസ്ക്കറ്റ് തിന്നാൻ വരുന്നതാണ്. പക്ഷേ 2 ദിവസമായിട്ട് അവളെ കാണുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ അവളെ തപ്പിയുള്ള കരച്ചിലാണ്. അയൽവക്കംകാർ വരെ ചോദിക്കാൻ തുടങ്ങി. എന്നിട്ട് ഈ വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ലാസ്റ്റ് അയൽവക്കംകാരോട് വരെ ഇവൻ്റെ കാര്യം പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്ത്. ഈ പുല്ലിനകത്തൂടെ എല്ലാം കയറി കയറി തപ്പി നടക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ദേഹം ചൊറിയുന്നു ഉരുളുന്നു ഒക്കെയുണ്ട്. ഈ പോകുന്ന വഴിക്ക് ഓരോ സ്പോട്ടിലും ഓരോ കുറച്ച് കുറച്ച് ചെല്ലുമ്പം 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 ഇവൻ മൂത്രം ഒഴിച്ചാൽ പോകുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടെയെല്ലാം തപ്പിന്ന് അന്വേഷിക്കാൻ വേണ്ടി ഇനി മാർക്കിട്ട് പോകുന്നതാണോ എന്നറിയത്തില്ല. നമ്മൾ വിളിച്ച മൈൻഡ് പോലും ചെയ്യാത്തവനാണേ. ദേ ഇപ്പം അവൻ്റെ ആവശ്യം വന്നപ്പോഴത്തേനും അവൻ കൂടെ വരുന്ന കണ്ടോ. ഞാൻ അവൻ്റെ കൂടെ അവനെ സഹായിക്കാൻ ചെല്ലുമെന്ന് അവന് മനസ്സിലായതുകൊണ്ട് എൻ്റെ ഒപ്പം നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഓരോ കൊച്ചു വർത്താനം എല്ലാം പറഞ്ഞ് ഇങ്ങനെ അങ്ങ് നടന്നു പോവുക. ഞാൻ ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് നടക്കുന്നേ എന്ന് ചോദിച്ചിട്ട് പുള്ളിക്കൊരു മറുപടിയില്ല. ലാസ്റ്റ് ഞങ്ങൾ നടന്ന് അവരുടെ വീടിൻ്റെ വാതിക്കലെത്തി. അവിടെ ചെന്നപ്പോൾ ഇവൻ കുറേ പ്രാവശ്യം തപ്പി നടന്നുകൊണ്ടാണ് ചെന്ന് അന്വേഷിക്കുകയും തിരക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഞാൻ അവിടെ ഇല്ലെന്ന് അവൾ മനസ്സിലായിട്ടാണോ എന്നെനിക്കറിയത്തില്ല. അവൻ വീട്ടിലോട്ട് കയറാൻ തയ്യാറാകുന്നില്ല. അവൻ ഏതായാലും അവിടം വരെ നിന്ന് ഒന്നും കൂടെയൊക്കെ മണത്ത് തപ്പിയൊക്കെ നോക്കിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവുക. അപ്പോഴും ഞാൻ അവനോട് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്തിനാ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഈ മഴയും നനഞ്ഞ് നടക്കുന്നത്? അവൾ വന്നോളും, അവൾ വരുമ്പം നിനക്ക് കാണാമല്ലോ, നീ അന്വേഷിച്ച് നടന്നുകൊണ്ട് കാണുമോ എന്ന് ചോദിച്ചു. അവൾ അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും കൂടെ അവനൊരു സംശയം, അവനവിടെ നിന്ന് തപ്പാൻ നോക്കി. എന്നിട്ട് വീണ്ടും ഞങ്ങൾ നടക്കുക. വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് വീട്ടിലോട്ട് തിരിച്ച് നടക്കാൻ തുടങ്ങിയപ്പോൾ അടുത്ത വീട്, അതിൻ്റെ അപ്പുറത്തെ വീട്. എനിക്ക് തോന്നുന്നു ഇവർ കാണുന്ന ഓരോ സ്പോട്ടുകളൊക്കെ ആയിരിക്കും. എല്ലായിടവും നോക്കണമല്ലോ, എവിടെയെങ്കിലുമൊക്കെ അവളുണ്ടായിരിക്കുമോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴത്തേനും അവിടെ എങ്ങും മണത്തെല്ലാം നോക്കി വീടിനകത്തെല്ലാം കയറി നോക്കിയപ്പോൾ അവന് മനസ്സിലായി അവിടെയെങ്ങും അവളില്ല എന്ന് മനസ്സിലായി. ലാസ്റ്റ് പിന്നെ അവിടെ നിന്ന് ഒരു മാർക്കിട്ടേച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. എല്ലായിടവും തപ്പിയെന്നറിയണമല്ലോ, അതിന് വേണ്ടിയാണ്. ഞാനെന്നാൽ വീട്ടിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് അവൻ വീട്ടിലോട്ട് വരുന്നില്ല. അവൻ ആ വഴിയിൽ നിന്ന് പോരാനായിട്ട് തുള്ളി മനസ്സില്ല. ഇനി അവൻ അവൻ്റെ ലവറിനെ കിട്ടുന്നോളം അവനവനെ ഈ തപ്പി നടക്കുമായിരിക്കും. അവൻ്റെ ലവറിനെ കിട്ടിയാൽ ഞാൻ അതിൻ്റെ അപ്ഡേഷൻ എല്ലാവർക്കും അയക്കാം.